Everyone, welcome back to Niva Cloth Store. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് semi modal silk type salwar set. നമ്മുടെ ചാനലിൽ ആദ്യമായിട്ടാണ് സെമി മൊഡാൽ സൽവാർ സെറ്റ് വരുന്നത്. നല്ലൊരു premium category of semi modal salwar set ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്ന ദുപ്പട്ട നോക്കിക്കേ. നല്ലൊരു ഭാഗൽപുരി പ്രിന്റ് ഒക്കെ പോലത്തെ പ്രിന്റിൽ കംപ്ലീറ്റ് മിറർ വർക്ക് ആണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. ഈ ഒരു വർക്ക് നമ്മുടെ ദാമൻ പോർഷനിലേക്കാണ് വരുന്നത്. വീഡിയോ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. 999 ഫ്രീ ഷിപ്പിംഗിലാണ് പ്രൊഡക്റ്റ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. അടുത്ത കളർ ഷെയ്ഡ് അതിന്റെ വന്നിട്ട് ഈ ഒരു ഗ്രേപ്പ് വൈൻ ഒക്കെ പോലത്തെ ഒക്കെ ഒരു കളർ ഷെയ്ഡ് ആണ് വരുന്നത്. സെയിം രീതിക്കുള്ള ബ്യൂട്ടിഫുൾ ദുപ്പട്ട അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. മറ്റ് ഡ്രസ്സിന്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റും ഈ ഒരു ദുപ്പട്ടയൊക്കെ ആണെങ്കിലും. അടിപൊളിയാണ്. 999 മാത്രമേ ഉള്ളൂ. അടുത്ത കളർ ഷെയ്ഡ് കാണാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ചില്ലി റെഡ് കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. സെയിം രീതിക്ക് മിറർ വർക്ക് വരുന്ന ബ്യൂട്ടിഫുൾ ദുപ്പട്ടയാണ് പെയർ ചെയ്തത്. ഇതിങ്ങനെ എന്തോരം നമുക്ക് വീതി വീതി വരും കേട്ടോ. വലിഞ്ഞു വലിഞ്ഞു വരുന്നതാണ്. നല്ല രസമുള്ള ഒരു മെറ്റീരിയൽ ആണ്. പിന്നെ ഇതുണ്ടോ, ടാസിൽസ് ഒക്കെ കെട്ടി ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. നല്ല ക്യൂട്ട് ആയിട്ടുള്ളൊരു സെമി മൊഡാൽ ടൈപ്പ് മെറ്റീരിയൽ. ഈ ഒരു റേറ്റിന് വേറെ എവിടെയും കിട്ടത്തില്ല. 999 ആണ് റേറ്റ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. അടുത്ത കളർ ഷെയ്ഡ് നോക്കിക്കേ. നല്ലൊരു യെല്ലോ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു യെല്ലോ കളർ ഷെയ്ഡ് ആണ്. ഏത് കളർ എടുക്കും എന്നുള്ളൊരു കൺഫ്യൂഷനേ കാണുള്ളൂ കേട്ടോ. അത് തിരിഞ്ഞു പോയതുണ്ട്. ഇങ്ങനെയാ വരുന്നത്. സെയിം രീതിക്ക് നന്നായിട്ട് നോക്കി എടുത്തോട്ടോ. സെയിം രീതിക്ക് തന്നെ നല്ല രസമുള്ള മിറർ വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഞാനിവിടെ ക്യാമറ പിടിക്കാനായിട്ടാ പറഞ്ഞത്. നല്ല ടാസിൽസ് ഒക്കെ കെട്ടിയാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിക്കേ. നല്ല ഭംഗിയുള്ള ഒരു പർപ്പിൾ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിലും സെയിം രീതിക്ക് നല്ല മിറർ. ഇതിങ്ങനെ വലിഞ്ഞു വലിഞ്ഞു വരുന്ന മെറ്റീരിയൽ ആട്ടോ. നമുക്ക് യൂസ് ചെയ്യാനായിട്ട് അത്ര നന്നായിട്ട് വലിഞ്ഞു കിട്ടിക്കോളും. അടിപൊളിയായിട്ടുള്ള ഷെയ്ഡാണ്. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. സെയിം വേ തന്നെ ടാസിൽസ് ഒക്കെ കെട്ടി ഫിനിഷ് ചെയ്തിരിക്കുന്ന സെമി മൊഡാൽ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഡാർക്ക് ബ്ലൂ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇതും നല്ല ക്യൂട്ട് ആയിട്ടുള്ള കളക്ഷൻ ആണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നേവി ബ്ലൂ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിനകത്ത് ഈ ഗോൾഡൻ ലൈൻസും അതുപോലെ ഈ ദുപ്പട്ടയൊക്കെ കാണാൻ നല്ല രസമാണ് കാണാനായിട്ട്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു റാണി പിങ്ക് കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിലും സെയിം വേ തന്നെയാണ് ദുപ്പട്ട വരുന്നത്. കിടിലൻ കളക്ഷൻ ആട്ടോ. 999 മാത്രമേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് കാണാം. ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു മെറൂൺ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിലും സെയിം വേ മിറേഴ്സ് ആണ് സ്റ്റിക്ക് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ സെമി മോഡൽ കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you. Back to Niva Cloth Store. അപ്പൊ നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് semi modal type of salwar set നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അതിന്റെ കൂടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മിറർ വർക്ക് വരുന്ന ക്യൂട്ട് ആയിട്ടുള്ള ദുപ്പട്ടയാട്ടോ പെയർ ചെയ്തിരിക്കുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. 10 കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ് വരും കേട്ടോ. പിന്നെ ഇതിന്റെ ദാമൻ പോർഷൻ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വൺ ഈ ഒരു കളർ ഷെയ്ഡ് വരും. നെക്സ്റ്റ് വൺ നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. പിന്നെ next colour shade navy blue ആണ്. പിന്നെ അടുത്ത വന്നിട്ട് നല്ലൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡ് ആട്ടോ.
പിന്നെ അടുത്ത വന്നിട്ട് ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. പിന്നെ നോക്കിക്കേ, നല്ല രസമുള്ള ഒരു പർപ്പിൾ കളർ ഷെയ്ഡാണ് വരുന്നത്. പിന്നെ വന്നിട്ട് നല്ലൊരു യെല്ലോ ഷെയ്ഡ് ആട്ടോ വരുന്നത്. പിന്നെ വന്നിട്ട് നമ്മുടെ ചില്ലി റെഡ് ഷെയ്ഡാണ് വരുന്നത്. ലാസ്റ്റ് വൺ വന്നിട്ട് ഗ്രേപ്പ് വൈൻ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. എല്ലാത്തിന്റെയും കൂടെ നല്ല കിഡിലനായിട്ട് പെയർ ചെയ്യാൻ പറ്റുന്ന, ഏതിന്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അതിൽ കംപ്ലീറ്റ് മിറർ വർക്കാണ്. രണ്ട് സൈഡും ഇങ്ങനെ ടാസിൽസ് ഒക്കെ കെട്ടി ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank.